രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഇരുപത്തിയെട്ടിലെ സിറാജ് എഡിറ്റോറിയൽ. മഴക്കാല ദുരന്തങ്ങൾക്കെതിരെ അതീവ ജാഗ്രത. കാലവർഷം ഇത്തവണ നേരത്തെ എത്തി, എട്ട് ദിവസം മുമ്പേ. കേരളത്തിൽ തെക്കു പടിഞ്ഞാറൻ കാലവർഷം ജൂൺ ഒന്നോടെയും ഇടവപ്പാതി തുലാവർഷം ഒക്ടോബർ പാതിയോടെയുമെന്നാണ് പൊതുവെയുള്ള സങ്കല്പം. അതാണ് പതിവും. മെയ് ഇരുപത്തിയേഴിന് എത്തുമെന്നായിരുന്നു കാലാവസ്ഥാ വിദഗ്ധരുടെ പ്രവചനം. ആ പ്രവചനത്തെയും മുൻകടന്ന് അതിനും നാല് ദിവസം മുമ്പേ തുടങ്ങി മഴ. പതിനാറ് വർഷത്തിനു ശേഷം ഇതാദ്യമായാണ് തെക്കുപടിഞ്ഞാറൻ കാലവർഷം ഇടവപ്പാതിക്ക് മുമ്പേ എത്തുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിലായിരുന്നു നേരത്തെ ഇങ്ങനെ ഒരു അനുഭവം. കേരളത്തിലെ കാലവർഷത്തെ അടിസ്ഥാനമാക്കിയാണ് രാജ്യത്തെ മഴയുടെ ഗതിവിഗതികൾ നിർണയിക്കുന്നത്. കേരളത്തിൽ തുടക്കമിടുന്ന കാലവർഷം പിന്നീട് വടക്കോട്ട് നീങ്ങി രാജ്യത്താകെ വ്യാപിക്കുകയാണ് ചെയ്യാറുള്ളത്. ജൂണിൽ കേരള തീരത്തെത്തുന്ന മഴ സെപ്റ്റംബറോടെയാണ് കാശ്മീർ ഭാഗത്തെത്തിച്ചേരുന്നത്. നനച്ചിരിക്കാതെ എത്തിയ അതിശക്തമായ മഴ കനത്ത നഷ്ടമുണ്ടാക്കി, പ്രത്യേകിച്ചും കർഷകർക്ക്. വയലുകൾ ഉഴുതുമറിച്ച് നെൽകൃഷിക്ക് പാകപ്പെടുത്തിയ ഇടങ്ങളിൽ വെള്ളം നിറഞ്ഞ് കൃഷി ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. കപ്പ, വാഴ, പച്ചക്കറി, പഴവർഗങ്ങൾ തുടങ്ങിയവ കൃഷി ചെയ്തവർക്ക് വയലുകൾ വെള്ളം നിറഞ്ഞതുമൂലം കൃഷി നശിച്ചത് കനത്ത ആഘാതമായി. വായ്പയെടുത്ത് കൃഷിയിറക്കിയവരാണ് പലരും. മഴക്കാലത്തിനു മുമ്പ് ചെയ്തു തീർക്കേണ്ട മുൻകരുതൽ നടപടികൾ പലയിടങ്ങളിലും എങ്ങുമെത്താതെ കിടക്കുകയാണ്. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പാണ് കേരളത്തിലുൾപ്പെടെ രാജ്യത്തെ കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ നൽകുന്നത്. ഈ മുന്നറിയിപ്പിനെയും പ്രവചനത്തെയും അടിസ്ഥാനമാക്കിയാണ് മഴക്കാല മുന്നൊരുക്കങ്ങൾ നടത്തിവരാറുള്ളത്. പക്ഷേ പ്രകൃതിയെ നിയന്ത്രിക്കുന്നത് മനുഷ്യനല്ലല്ലോ. ഇക്കൊല്ലം പതിവിൽ കൂടുതൽ മഴ ലഭിക്കില്ലെന്നാണ് കാലാവസ്ഥാ വിദഗ്ധരുടെ പ്രവചനം. ഇത് പ്രതീക്ഷയ്ക്ക് വക നൽകുന്നു. രാജ്യത്ത് വർഷിക്കുന്ന മഴയുടെ എഴുപത് ശതമാനവും തെക്കുപടിഞ്ഞാറൻ കാലവർഷഘട്ടത്തിലാണ് ലഭിക്കുന്നത്. രണ്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് പോയിന്റ് ഏഴ് മില്ലിമീറ്ററാണ് ശരാശരി കേരളത്തിൽ ഒരു വർഷം ലഭിക്കുന്ന മഴ. ഇതിൽ രണ്ടായിരത്തി നാൽപ്പത്തൊമ്പത് പോയിന്റ് രണ്ട് മില്ലിമീറ്ററും തെക്കുപടിഞ്ഞാറൻ കാലവർഷ സീസണിലാണ് വർഷിക്കുന്നത്. ഇതിനെ ആശ്രയിച്ചാണ് കർഷകർ പൊതുവെ കൃഷിയിറക്കുക. കുടിവെള്ള ലഭ്യതയും കാലവർഷത്തെ ആശ്രയിച്ചു തന്നെ. മഴ കുറഞ്ഞാൽ കുടിവെള്ള ലഭ്യത കുറയും. ലോകത്തെ ഏറ്റവും വലിയ നെല്ലുൽപാദക രാജ്യമാണ് ഇന്ത്യ. മഴ ആവശ്യത്തിന് ലഭിച്ചാൽ മികച്ച നെല്ലുത്പാദനം പ്രതീക്ഷിക്കാവുന്നതാണ്. രാജ്യത്തെ സാമ്പത്തിക ഭദ്രതയുടെ അടിസ്ഥാന ഘടകമായാണ് കാലവർഷം വിലയിരുത്തപ്പെടുന്നത്. ചെറിയ തോതിൽ തുടങ്ങി ക്രമേണ മഴ ശക്തിപ്പെടുകയാണ് സംസ്ഥാനത്ത് കാലവർഷത്തിൽ പതിവ്. ഇത്തവണ തുടക്കം തന്നെ അതിതീവ്ര മഴയോടെയാണ്. കഴിഞ്ഞ നാല് വർഷത്തെ മഴയിൽ മിക്ക നദികളിലും ജലനിരപ്പ് വൻതോതിൽ ഉയർന്നു. കരകവിഞ്ഞ് സമീപ പ്രദേശങ്ങളിലെ വയലുകളും മറ്റും നിറഞ്ഞിട്ടുണ്ട് പല പ്രദേശങ്ങളിലും. കോഴിക്കോട് ജില്ലയിലെ കോരപ്പുഴ, കോട്ടയത്തെ മീനച്ചിൽ, പത്തനംതിട്ട ജില്ലയിലെ അച്ചൻകോവിൽ, മണിമല എന്നീ നദികളിൽ വെള്ളം ഉയർന്നതിനെ തുടർന്ന് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. കൂടുതൽ നദികളിൽ വെള്ളം ഉയരാനും അലർട്ട് പ്രഖ്യാപിക്കാനും സാധ്യതയുണ്ട്. അപകടം പതിയിരിക്കുന്ന ഇത്തരം നദികളിൽ ഇറങ്ങുകയോ നദി മുറിച്ചു കടക്കുകയോ ചെയ്യരുതെന്ന് ദുരന്ത നിവാരണ അതോറിറ്റി മുന്നറിയിപ്പ് നൽകുന്നു. തീരത്തോട് ചേർന്ന് താമസിക്കുന്നവർ സദാസമയം കടുത്ത ജാഗ്രത പാലിക്കണം. വിനോദസഞ്ചാരം പോലുള്ള അനിവാര്യമല്ലാത്ത യാത്രകളും ഒഴിവാക്കേണ്ടതാണ്. ഇന്നലത്തെ റിപ്പോർട്ടനുസരിച്ച് ഇടുക്കിയിൽ ലോവർ പെരിയാർ അണക്കെട്ടിൽ ജലസംഭരണ ശേഷിയുടെ തൊണ്ണൂറ്റിയെട്ട് പോയിന്റ് പതിനൊന്ന് ശതമാനവും കല്ലാർകുട്ടി അണക്കെട്ടിൽ തൊണ്ണൂറ്റിയഞ്ച് പോയിന്റ് എഴുപത്തിനാല് ശതമാനവും ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. ഈ അണക്കെട്ടുകളിലും പത്തനംതിട്ടയിലെ മൂഴിയാർ, ഇടുക്കിയിലെ ഇരട്ടയാർ അണക്കെട്ടുകളിലും റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മഴ കനത്തതോടെ വെള്ളക്കെട്ടുകളിൽ വീണും വൈദ്യുതി കമ്പികൾ പൊട്ടിയും വീടുകൾ തകർന്നു വീണുമുള്ള അപകടങ്ങൾ സംസ്ഥാനത്തിന്റെ നാനാഭാഗത്തു നിന്നും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. കുട്ടികളാണ് കൂടുതലും വെള്ളക്കെട്ടുകളിൽ വീണ് അപകടത്തിൽപ്പെടുന്നത്. ഇക്കാര്യത്തിൽ രക്ഷിതാക്കൾ അതീവ ജാഗ്രത വേണം. ഇക്കാര്യത്തിൽ രക്ഷിതാക്കൾക്ക് അതീവ ജാഗ്രത വേണം. മഴ മാത്രമല്ല, അശ്രദ്ധ കൂടിയാണ് പല ദുരന്തങ്ങളും സൃഷ്ടിക്കുന്നത്. നാല് ദിവസം കൂടി ശക്തമായ മഴ തുടരുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ അറിയിപ്പ്. ദിവസങ്ങൾ നീണ്ടുനിൽക്കുന്ന അതിതീവ്ര മഴ അപകടത്തിന്റെ തോത് വർദ്ധിപ്പിക്കും. ഉരുൾപൊട്ടലിനും മണ്ണിടിച്ചിലിനും മലവെള്ളപ്പാച്ചിലിനും മിന്നൽ പ്രളയത്തിനും സാധ്യതയുണ്ട്. കഴിഞ്ഞ വർഷം വയനാട്ടിൽ ഉരുൾപൊട്ടിയത് അതിതീവ്ര മഴയെ തുടർന്നായിരുന്നു. തീരദേശങ്ങളിൽ ശക്തമായ തിരമാലകൾ ആഞ്ഞടിച്ചുള്ള ദുരന്തങ്ങൾക്കും സാധ്യതയുണ്ട്. മഴയോടൊപ്പം കാറ്റും അടിച്ചു വീശുന്നതിനാൽ മരങ്ങളും പരസ്യ ബോർഡുകളും വീണും അപകടങ്ങളുണ്ടാകുന്നു. കഴിഞ്ഞ ദിവസം കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇത്തരം അപകടങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. റെയിൽപാളത്തിലേക്ക് കൂറ്റൻ മരങ്ങൾ കടപുഴകി വീണത് കാരണം കോഴിക്കോട്ടും ആലുവയിലും റെയിൽ ഗതാഗതത്തിന് മണിക്കൂറുകളോളം തടസ്സം നേരിട്ടു. സംസ്ഥാനത്തെ റോഡുകളുടെ ഇരുവശങ്ങളിലും കൂറ്റൻ പരസ്യ ബോർഡുകൾ വ്യാപകമാണ്. താങ്ങി നിർത്തുന്ന കാലുകൾ ജീർണിച്ച് ഏതവസരത്തിലും തകർന്നു വീഴാൻ സാധ്യതയുള്ളതാണ് നല്ലൊരു പങ്കും. ഇവ സുരക്ഷിതമാക്കുന്നതിന് ബന്ധപ്പെട്ടവർക്ക് നിർദ്ദേശം നൽകുന്ന കാര്യത്തിൽ തദ്ദേശ ഭരണാധികാരികളുടെ ഭാഗത്ത് നിന്ന് കടുത്ത അലംഭാവമാണ് കണ്ടുവരുന്നത്. ദുരന്തം സംഭവിച്ച ശേഷം നിയമ നടപടികൾ സ്വീകരിക്കുന്നതിലുപരി അപകടം വരാതെ സൂക്ഷിക്കാനുള്ള ജാഗ്രതയാണ് ബന്ധപ്പെട്ടവരുടെ ഭാഗത്തു നിന്നുണ്ടാകേണ്ടത്.